Isaiah thirty four sixteen, യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്. കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല. ലിസൺ, കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഇതിലൊന്നും കാണാതിരിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരർത്ഥം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല പ്രശ്നത്തിനുമുള്ള പരിഹാരം ഈ പുസ്തകത്തിനകത്ത് ഉണ്ട് എന്ന് ഉണ്ട് എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഒരു സുവിശേഷകൻ എന്ന നിലയിൽ നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. അതായത് വിതൗട്ട് എനി സിംഗിൾ എക്സെപ്ഷൻ, സകല പ്രശ്നത്തിനുള്ള ഉത്തരം, സകല ഇരുമ്പ് വാതിലുകളെയും തുറക്കുന്ന ശക്തി, സകല അടഞ്ഞ വഴികളെയും തുറക്കുന്ന ശക്തി, നിങ്ങളുടെ ജീവിതത്തിലെ നിരാശ മാറ്റുന്ന, നിങ്ങളുടെ സൈക്കാട്രിക് റൂമുകൾ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത മരുന്ന് കുപ്പികളും ടാബ്ലറ്റുകളും കുപ്പക്കൂനയിലേക്ക് എറിയാൻ സഹായിക്കുന്ന ദൈവശക്തി, ദൈവശക്തി ഈ ഈ ഈ വാക്കുകൾക്കകത്തുണ്ട്, ഇതിനകത്തുണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, അത് എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം. പരിഹാരം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഒരു പരിഹാരമാവണമെന്നില്ല. ഉദാഹരണത്തിന്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാള് മരിച്ചു, നിങ്ങൾക്ക് അയാൾ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. അയാൾ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു വന്നാൽ എത്ര നന്നായിരുന്നുവെന്ന് നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിലെ സങ്കടത്തിന്റെ മൂർധന്യ അവസ്ഥകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പ്രശ്നത്തിനുള്ള ഉത്തരം ഈ ബൈബിളിലുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നു, അതായത് ഈ പ്രശ്നത്തിനുള്ള ഉത്തരം ബൈബിളിലുണ്ടെന്ന് പറഞ്ഞാൽ ഈ ശവപ്പെട്ടിക്കരികിലേക്ക് ഈ ബൈബിളുമായി ചെന്ന് നിന്ന് ഇത് വായിച്ചാൽ മരിച്ച എല്ലാവരും എഴുന്നേറ്റ് വരും എന്നതാണ് ഞാൻ പറയുന്ന പ്രതിവിധി. അങ്ങനെയാവണമെന്നില്ല. മരിച്ചവര് എഴുന്നേൽക്കാം, മരിച്ചവർ ഉയർപ്പിക്കപ്പെടാം. എന്നാൽ നിങ്ങളുടെ മരിച്ചവരെ കുറിച്ചുള്ള ശരിയായ കാഴ്ചപ്പാടുകൾ ഈ ബൈബിളിൽ ഉള്ളതുകൊണ്ട്, നിങ്ങൾ മരണത്തെക്കുറിച്ച് ഈ ബൈബിളിൽ നിന്ന് വായിക്കുന്നത് കൊണ്ട്, നിങ്ങൾ മരിച്ചതിനപ്പുറത്തുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തത ഈ ബൈബിളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട്, മരണം ഒരവസാനമല്ലെന്ന് ഈ പുസ്തകം നിങ്ങളോട് പറയുന്നത് കൊണ്ട്, മരണം കൊണ്ട് ഒരു വാതിലും അടയപ്പെടുകയല്ല, മരണം ഒരു വാതിൽ തുറക്കുകയാണെന്ന് ഈ ഗ്രന്ഥം നിങ്ങളോട് പറഞ്ഞു തരുന്നത് കൊണ്ട്, ഇത് വായിക്കുമ്പോൾ നിങ്ങളെ അലട്ടുന്ന മരണമെന്ന ഈ കീറാമുട്ടിക്കുള്ള പ്രതിവിധി ഈ പുസ്തകം നിങ്ങൾക്ക് തരും. അപ്പോൾ മരണത്തിന്റെ മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന മനുഷ്യ സമൂഹത്തിലെ മറ്റ് മനുഷ്യരുടെ മുമ്പിൽ ഒരു വിശ്വാസി മരണത്തിന് മുമ്പിൽ നിന്നിട്ട് പൗലോസിനെ പോലെ ഇങ്ങനെ പറയും, മരണമേ നിന്റെ ദംശനം എവിടെ, മരണമേ നിന്റെ വിഷപ്പൽ എവിടെ, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. സത്യം പറഞ്ഞ മനുഷ്യൻ പൈസ ഉണ്ടാക്കുന്നതും ജോലി ചെയ്യുന്നതും കഷ്ടപ്പെടുന്നതും എത്ര നേരത്തെ ഒരു ജോലി കിട്ടണമെന്ന് വിചാരിക്കുന്നതും ഒക്കെ സത്യം പറഞ്ഞാൽ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു, എല്ലാ ഭയങ്ങളുടെയും അടിയിൽ കിടക്കുന്ന ഭയം മരണഭയമാണ്. നമ്മൾ നേരത്തെ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ എന്തുകൊണ്ടാണ്?
പെട്ടെന്ന് മരിച്ചു പോയാൽ നാലു ദിവസം നല്ല വീട്ടിൽ കിടക്കാനെന്ന് ഓർത്തിട്ടാണ്. അത് നമ്മൾ പറയുന്നില്ലെന്നേ ഉള്ളൂ, നമ്മൾ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. മനസ്സിൽ അതൊരാശയമായിട്ടോ വാക്കുകളിൽ അത് ഒരാശയമായിട്ടോ പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ അകത്ത് കിടക്കുന്ന inbuilt ingredient so deep down inside, അകത്ത് കിടക്കുന്ന മനോബോധം എന്താ പറയുക? മരണഭയം. മരണഭയം. ആ മരണഭയത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഒരു വിശ്വാസി പറയുകയാണ്, മരണമേ മരണമേ നിന്റെ ദംശനം എവിടെ? അപ്പോസ്തലനായ പൗലോസിനെ പോലെ നിങ്ങൾ പറയുകയാണ്, ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരം ഈ പുസ്തകത്തിൽ ഉണ്ട്.